അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പഠിക്കുന്ന അക്ഷരങ്ങൾ ഹ, ഹ എന്നീ അക്ഷരങ്ങളാണ്. ഹ, ഹ ഈ രണ്ടക്ഷരങ്ങൾ നിങ്ങൾ കേട്ടതുപോലെ തമ്മിൽ ഏറെ സാമ്യതയുള്ള അക്ഷരങ്ങളാണ്. രണ്ടും തൊണ്ടയിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇവിടെ ഈ ആയത്തുകളിലൂടെ നമ്മൾക്കത് ഓതി മനസ്സിലാക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفسحر هذا أم أنتم لا تبصرون. اصلوها فاصبروا أو لا تصبروا سواء عليكم إنما تجزون ما كنتم تعملون. إن المتقين في جنات ونعيم فاكهين بما آتاهم ربهم ووقاهم ربهم عذاب الجحيم. ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇവിടെ രണ്ട് അക്ഷരങ്ങളും റഹ്മാൻ റഹീം എന്നീ പദങ്ങളിലെ ഹ എന്ന അക്ഷരം അത് ശ്രദ്ധിച്ചാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. കാരണം ഹ എന്ന അക്ഷരം നമ്മുടെ ഭാഷയിൽ, മലയാള ഭാഷയിൽ ഇല്ലാത്തതാണ്. ഹ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. എന്നാൽ ഹ വരുന്നത് തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്നാണ്. ഹ, ഹ, ഹ. ഇവിടെ ഹ പലരും ഹ ആക്കി ഉച്ചരിക്കുന്നതാണ് നമ്മൾക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അത് തെറ്റായ ഉച്ചാരണയാണ്. ഹ ഹ ആക്കി മാറ്റാൻ പാടില്ല. അഫസിഹ്റുൻ, അഫസിഹ്റുൻ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ മറ്റു ചിലർ അഫസിഹ്റുൻ എന്നാണ് ഉച്ചരിക്കാറുള്ളത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അഫസിഹ്റുൻ ഹാദ, ഇത് കണ്ടോ, ഹാദ അം അൻതും ലാ തുബ്സിറൂൻ. ഇസ്ലൗഹ, ഇസ്ലൗഹ, ഇവിടെ ഹ എന്നാണ് നമ്മൾ പറയുന്നത്.
18-ാമത്തെ ആയത്തിൽ ഫാകിഹീന, ഫാകിഹീന, ഇവിടെ നമ്മൾ ഫാകിഹീന എന്ന് പറയുകയില്ല, ഫാകിഹി എന്നാണ് പറയുക. ബിമാ ആതാഹും റബ്ബുഹും, ആതാഹും എന്ന് പറയുകയില്ല, റബ്ബുഹും എന്നും പറയുകയില്ല, റബ്ബുഹും എന്നാണ് പറയുക. അതോടൊപ്പം തന്നെ ചിലർ ഹാഇനെ ഖാ ആക്കി ഉച്ചരിക്കും, ആതാഹും എന്ന രൂപത്തിലും ഉച്ചരിക്കും. അത് ചിലരിലൊക്കെ കണ്ടുവരുന്ന ഒരു തെറ്റാണ്. വവഖാഹും റബ്ബുഹും അദാബൽ ജഹീം. ഇവിടെ നോക്കൂ നിങ്ങൾ, അൽ ജഹീം എന്നാണ്, ഹ ആണ്, ജഹീം എന്നല്ല, അൽ ജഹീം ഹ. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.